വാട്സാപ്പിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും വിദ്വേഷ പ്രചരണം നടത്തി എന്ന ആരോപണത്തിൽ vadakara പോലീസ് അന്വേഷണം ശക്തമാക്കുന്നത് യൂത്ത് ലീഗ് നേതാവ് പി കെ കാസിം ഹൈക്കോടതിയെ സമീപിച്ചതുകൊണ്ടാണ് എന്ന് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് vadakara മുൻ M L A K K ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കാഫിർ പ്രയോഗമുള്ള സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ ലതിക ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവരുടെ മൊഴിയെടുത്തത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യയാണ് കെ കെ ലതിക. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം യൂത്ത് ലീഗ് നേതാവ് പി കെ കാസിമിന്റെ പേരിലാണ് സന്ദേശം പ്രചരിച്ചത്. വ്യാജ I D ഉണ്ടാക്കി സന്ദേശം പ്രചരിപ്പിച്ചു എന്ന് കാസിം പരാതി നൽകി. സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫും സമരം നടത്തിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് കാസിം കോടതിയെ സമീപിച്ചത്. അഭിഭാഷകൻ മുഹമ്മദ് ഷാ മുഖേനയാണ് ഹൈക്കോടതിയിൽ അദ്ദേഹം സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. തന്റെ പേരിൽ വ്യാജ വാട്സപ്പ് സന്ദേശം സൃഷ്ടിച്ചവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ഹർജി ഇന്നാണ് കോടതി പരിഗണിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കെ കെ ലതികയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത്. അല്ലാത്തപക്ഷം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് പോലീസ് വിലയിരുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് സി പി എം സംസ്ഥാന സമിതി അംഗവും സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യയുമായ കെ കെ ലതികയുടെ മൊഴിയെടുത്ത് കോടതിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് വാദം. വിവാദമായ സ്ക്രീൻഷോട്ട് ലതിക അന്ന് തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയാണ് കേസ് അന്വേഷിക്കുന്ന Vadakara sub inspector Vadakara inspector T P സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ലതികയുടെ കക്കട്ടിലെ വീട്ടിലെത്തി മൊഴിയെടുത്തത്. വനിതാ എസ് ഐ ധന്യാകൃഷ്ണൻ അവരുടെ മൊഴി രേഖപ്പെടുത്തി. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ടാണ് തിരുവള്ളൂരിലെ എം എസ് എഫ് നേതാവ് പി കെ കാസിമിന്റെ വാട്സാപ്പ് സന്ദേശം എന്ന പേരിൽ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാഫിറെന്ന് വിളിക്കുന്ന പരാമർശമാണ് ഇതിലുള്ളത്. ഈ സന്ദേശം പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപിച്ചു. ഇത് കെ കെ ലതികയും പങ്കുവച്ചു. എവിടെ നിന്ന് സന്ദേശം കിട്ടിയത് എന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചത്. സന്ദേശത്തിന്റെ പേരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നൽകിയ പരാതിയിൽ vadakara പോലീസ് ഇരുപത്തിയഞ്ചാം തീയതി രാത്രി തന്നെ കേസെടുത്തിരുന്നു. സന്ദേശം മുഹമ്മദ് കാസിമിന്റെ പേരിൽ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് കാണിച്ച് യൂത്ത് ലീഗും കാസിമും പരാതി നൽകി. ഇതിൽ യൂത്ത് ലീഗ് നൽകിയ പരാതിയിലും അന്ന് തന്നെ കേസെടുത്തു. പി കെ കാസിമിന്റെ ഫോൺ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചെങ്കിലും സന്ദേശം മുഹമ്മദ് കാസിം അയച്ചതാണ് എന്നതിന് പോലീസിന് ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇതോടെ വ്യാജ സന്ദേശം ഉണ്ടാക്കിയവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫും ആർ എം പിയും പ്രതിഷേധം ശക്തമാക്കി. എസ് പി ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. ഇതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പോലീസ് കെ കെ ലതികയുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയത്. കാസിം കോടതിയെ സമീപിക്കും എന്ന സൂചന പോലീസിന് ലഭിച്ചിരുന്നു. കാഫിർ പ്രയോഗത്തിൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ അല്ലെന്ന് കാസിം പറയുന്നു. തന്റെ പേരിൽ വ്യാജ സന്ദേശമാണ് പ്രചരിച്ചത് എന്നും താനാണ് കേസിലെ ആദ്യ പരാതിക്കാരനെന്നും എന്നാൽ തനിക്കെതിരെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണം എന്നുമാണ് പി കെ കാസിം വെളിപ്പെടുത്തിയത്. ഇത് കാരണമാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. വിവാദ വാട്സപ്പ് സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ കേസിൽ പോലീസ് ആദ്യം പരാതി നൽകിയ തന്നെ തന്നെ പ്രതിയാക്കിയെന്നും കാസിം കുറ്റപ്പെടുത്തുന്നു. യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന പേരിൽ വ്യാജ പോസ്റ്റാണ് നിർമ്മിച്ചതെന്നും അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഐ ഡിയിലാണ് ഈ സന്ദേശം താൻ ആദ്യമായി കണ്ടത് എന്നും കാസിം പറയുന്നു. സംഭവത്തിൽ താൻ നൽകിയ ആദ്യ പരാതിയിൽ അന്വേഷണം നിലച്ചിരിക്കുകയാണെന്നും സത്യം പുറത്തുവരാൻ ഉചിതമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.